ഒരു രണ്ട് മിനിറ്റ് നേരത്തെ നീറ്റൽ സഹിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണ് ഒരൊറ്റ തുള്ളി കൊണ്ട് ആരോഗ്യമുള്ളതും സൗന്ദര്യമുള്ളതുമാക്കി മാറ്റാൻ പറ്റും.
വീഡിയോയിൽ എന്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൾനെസ് തോന്നുന്നുണ്ടാവും. അതിനുള്ള റീസൺ വേറെ ഒന്നുമല്ല, ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കണ്ണിൽ ഞാനൊരു കാര്യം അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ല. ഈ ഒരു വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ആദ്യമായിട്ടാണ് ഞാനൊരു റിക്വസ്റ്റഡ് വീഡിയോ ചെയ്യണത്. പറ്റാവുന്ന പോയിന്റ്സ് ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. I മേക്കപ്പോ I ഹാക്കുകളൊന്നുമല്ല, eye care ആണ്. അതായത് നമ്മളെല്ലാവരും മേക്കപ്പും അതുപോലെ കുറെ ഹാക്കുകളൊക്കെ ട്രൈ ചെയ്തിട്ടൊക്കെ കണ്ണ് ഇങ്ങനെ എപ്പോഴും അട്രാക്റ്റീവായി നിർത്തും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഐ കെയർ ചെയ്യുക കൂടിയും വേണം. ഹോസ്പിറ്റലൊന്നും പോകാൻ വയ്യ, വീട്ടിൽ തന്നെ ഐ കെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ Ilaneerkuzhambu. അപ്പൊ ഈ Ilaneerkuzhambu പലരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും പലരും മിക്ക ആളുകളും ഇത് തെറ്റായ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ്, അതുപോലെ എങ്ങനെയുള്ള ആളുകൾ യൂസ് ചെയ്യണം, ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഫുൾ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണാം. മുൻപേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത് കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ പലർക്കും നീറ്റലായിരിക്കും, അതുകൊണ്ട് തന്നെ പലരും ഇത് യൂസ് ചെയ്യാൻ മടിക്കുന്നുണ്ട്. പക്ഷെ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ നീറ്റലില്ലാതെ സഹിക്കാൻ പറ്റും. അപ്പൊ അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള ആളുകൾ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ കളിച്ചിട്ടൊക്കെ വരും, ഗ്രൗണ്ടിലൊക്കെ വലിയ പൊടിപടലങ്ങളുടെ ഇടയിൽ നിന്ന് കളിച്ചിട്ടൊക്കെ വരുമ്പോൾ, പൂരപ്പറമ്പിലൊക്കെ പോയി വരുമ്പോൾ നമ്മുടെ കണ്ണിൽ പൊടിപടലങ്ങൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോഴൊക്കെ നമുക്ക് ശരിക്കും അത് അറിയാൻ പറ്റും, പൊടിപടലങ്ങൾ വന്നിട്ട് നമ്മുടെ കണ്ണിങ്ങനെ ആകെ ഇറിറ്റേറ്റഡ് ആവുന്നത്. അങ്ങനെ ആളുകൾക്ക് ഇത് യൂസ് ചെയ്താൽ, വീട്ടില് പാചകമൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് കണ്ണിൽ പുക അടിച്ചിട്ടൊക്കെ നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കും ഇത് യൂസ് ചെയ്യാം. ചില ആളുകൾക്ക് വെയിലടിച്ചിട്ട് കണ്ണിൽ പുകച്ചിൽ വരും, അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നന്നായി നീറ്റലുണ്ടാവും ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പൊ കണ്ണിൽ നിന്ന് ആ നീറ്റൽ വഴി നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. ആ കണ്ണുനീര് ഇത് യൂസ് ചെയ്ത ആളുകൾക്ക് അറിയുണ്ടാവും, ആ കണ്ണുനീരിലൂടെ നമ്മുടെ കണ്ണിലുള്ള പൊടികളൊക്കെ പോവും. അതാണ് ഇതിന്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. അപ്പൊ കണ്ണ് വളരെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. തിമിരുണ്ടാവുക, പഴുപ്പുണ്ടാവുക, പിന്നെ ചെങ്കണ്ണ്, പിന്നെ പലതരം ഇൻഫെക്ഷൻസിനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്. പക്ഷെ നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് എടുക്കേണ്ടത്. കാരണം തിമിരം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ. അപ്പൊ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് യൂസ് ചെയ്യാം. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഒരൊറ്റ ഡ്രോപ്പ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ചില ആളുകൾ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടു കുറേ അങ്ങോട്ട് ഒഴിക്കുന്നത് കണ്ടു. പക്ഷെ അത് വളരെ റോങ് ആണെന്നാണ് ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നത്. കാരണം നമ്മൾ ഒരൊറ്റ ഡ്രോപ്പിന്റെ ആവശ്യമുള്ളൂ, കുറേ ഒന്നും എടുക്കരുത്. അതുപോലെ ഡെയിലി മൂന്ന് നേരം എന്നൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് നല്ലതല്ല കണ്ണിന്. നമുക്ക് ഓരോ ദിവസം ഒരു നേരം വെച്ചിട്ട് യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന വെച്ചാൽ ഇളനീരിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇന്ദുപ്പ്, അതുപോലെ തേന്, അങ്ങനെയുള്ള കുറച്ച് ഔഷധക്കൂട്ടുകളൊക്കെ ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് നന്നായി വറ്റിച്ചെടുത്തൊരു കഷായ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് വറ്റിച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല, നമ്മുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു Ilaneerkuzhambu എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. അതായത് നിങ്ങൾ ഒരിക്കലും ഇത് സാധാരണ ഒരുവിധം എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഇതെടുത്ത് കണ്ണിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് യൂസ് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. സോപ്പോ ഹാൻഡ് വാഷോ യൂസ് ചെയ്തിട്ട് കൈ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഉള്ളം കൈയിലേക്ക് ഇതാ ഇതുപോലെ ഒരു ഡ്രോപ്പ് ഒറ്റിക്കാം. എന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വിരൽ യൂസ് ചെയ്തിട്ട് നമ്മൾ കണ്ണെഴുതുക, അതായത് അഞ്ജനം എഴുതുന്നത് പോലെ എഴുതണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ കണ്ണെഴുതുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, കാരണം നല്ലോണം നീറ്റലുണ്ടാവും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ശരിക്കും പാടുപെടും. പിന്നെ യൂസ്ഡ് ആയ ആളുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും പ്രശ്നം തന്നെയാണ്, കാരണം നല്ല നീറ്റലുണ്ട്, അത് സഹിക്കുക തന്നെ വേണം. പക്ഷെ നമ്മുടെ കണ്ണിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതിയിട്ട് അങ്ങോട്ട് അത് സഹിക്കുക തന്നെ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ എഴുതുന്നത്. അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഗൈസ്, ഭയങ്കര നീറ്റിലാണ്. എന്തായാലും ഞാൻ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വരാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ട്രിക്ക് ഇതാണ്. അതായത് നമ്മൾ നല്ലോണം നീറ്റിൽ സഹിക്കാൻ വയ്യാന്നൊക്കെ ആണെങ്കിൽ നമ്മളിതാ ഇതുപോലെ കോട്ടൺ നല്ല തണുത്ത വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് നമ്മൾക്കിതാ ഇതൊരു സർക്കുലർ മോഷനിൽ നമ്മുടെ കണ്ണിന് ചുറ്റും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നീറ്റലിൻ്റെ ആ ഒരു ശക്തി നല്ലോണം കുറയും, നമുക്ക് കണ്ണൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാവും കേട്ടോ.
ഒരു ടു ത്രീ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ സെറ്റായി. ഞാൻ ഇതുപോലെ കോട്ടൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു നീറ്റിൽ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. നിങ്ങൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, അതായത് പോയിട്ട് മുഖം കഴുകുക എന്നുള്ളത്. കഴുകുക പറയുമ്പോൾ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും ചെയ്യരുത്. അത് കണ്ണിലുള്ള ആ ഒരു ഡസ്റ്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ഒരു ഔഷധം നമ്മുടെ കണ്ണിൽ കുറച്ച് നേരം നിൽക്കണം. അത് നമ്മളിങ്ങനെ കഴുകി കളയുമ്പോഴേക്കും ആ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ അങ്ങോട്ട് പോവുക ചെയ്യണത്. അപ്പൊ കുറച്ച് നേരം നമ്മുടെ കണ്ണിൽ അത് നിൽക്കണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ആ ഇനി ഒഴിച്ചു കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് പോയി കഴുകി കളയരുത് കേട്ടോ. ഈ നീറ്റിൽ സഹിക്കാൻ വയ്യ അല്ലെങ്കിൽ തുടച്ചേ മതിയാകൂ എന്നൊക്കെ ഉള്ളവർക്ക് കുറച്ച് നല്ല നനവുള്ള ഒരു തുണി എടുത്തിട്ട് നമുക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ തുടച്ചു കൊടുക്കാം. അവിടെയൊക്കെ എല്ലാ ഏരിയയിലും ഒന്ന് തുടച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഭയങ്കര ഒരു എന്താ ഭയങ്കര സുഖമുണ്ട് കേട്ടോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അപ്പോഴത്തെ നീറ്റിലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും കണ്ണിന്, നല്ലൊരു സുഖം തന്നെയാണ്. അത് നമ്മൾ അനുഭവിച്ചു തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതുപോലെ റിക്വസ്റ്റഡ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. എനിക്ക് പറ്റാവുന്ന വീഡിയോസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.